മാമി തിരോധാന കേസ് അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കുടുംബം. P V Anvar M L എയുടെ നേതൃത്വത്തിൽ നടന്ന വിശദീകരണ പൊതുയോഗം സത്യം പുറത്തുവരാൻ കാരണമാകും. ജനകീയ ഇടപെടൽ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുമെന്നും മുഹമ്മദ് ആട്ടൂരിന്റെ സഹോദരി റംലയും ബന്ധു നസീറയും ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ജനശ്രദ്ധ ആകർഷിക്കുക എന്നത് മാത്രമല്ല, ഇതിലെ അധികാരികളുടെ ഒരു ശ്രദ്ധയും അന്വേഷണത്തിൽ ഊർജിതമായ അന്വേഷണം നടക്കും തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം കൂടെ ഉണ്ടാവും എന്നുള്ളത് പൂർണ്ണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വിക്രം സാറിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ നടപടികളും എടുക്കുമെന്നുള്ള വാഗ്ദാനം കൂടി ഈ വേദിയിൽ വെച്ച് അദ്ദേഹം നൽകിയിട്ടുണ്ട്. പ്രത്യാശയുണ്ട് ഞങ്ങൾക്ക്.
എം എൽ എ വന്നതുകൊണ്ട് ഞങ്ങൾ ജനങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു. ഞങ്ങൾ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടായിട്ടോ അത്രയും ആയിട്ട് നിങ്ങൾ മീഡിയക്കാർ എത്രയോ പ്രാവശ്യം ഞങ്ങളോട് ചോദിച്ചിട്ടൊന്നും ഞങ്ങൾക്ക് ഈ ഒരു റീച്ച് കിട്ടിയിട്ടില്ല. ഇപ്പം എം എൽ എ വന്നതുകൊണ്ട് ജനങ്ങൾ കൂടുതലായിട്ട് അറിഞ്ഞു. ഒരു നീതി നടപ്പാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
P V Anvar M L എയുടെ ഇടപെടലിലൂടെ മാമി തിരോധാന കേസിന് തുമ്പുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് Mami action committee general convener Aslam Backer പറയുന്നു. കേസിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെന്നും സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്നും അസ്ലം ട്വന്റി ഫോറിനോട്.
നമ്മുടെ ആവശ്യങ്ങൾ മാമി തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, ആ ഒരു കാര്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. മാമിക്ക് കിട്ട മാമി കുടുംബത്തിന് കിട്ടേണ്ട നീതി കിട്ടുക, അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. അങ്ങനെ ഉള്ളൊരു കാര്യത്തിൽ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതെന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു കരുത്ത്. മാമിയെ കണ്ടെത്തുക, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകളുടെ ആരാണോ അതിൻ്റെ ആളുകൾ അതിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. തീർച്ചയായിട്ടും അതുവരെ സമരത്തെ മുഖത്ത് ശക്തമായിട്ട് തന്നെ ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് തത്സമയം ചേരുന്നു. Sameer C Muhammad, good morning. പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് കോഴിക്കോട്ടെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതായത്. ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് കുടുംബവും അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിയും ഒക്കെ കടന്നിരുന്നു. പക്ഷേ അന്വേഷണം എങ്ങും എത്തിയില്ല. ഒരു വർഷം പിന്നിടുന്ന പശ്ചാത്തലത്തിലാണ് പിന്നീട് ഈ കേസ് വീണ്ടും സജീവമാവുന്നത്. അത് P V Anvar M L A നടത്തിയിട്ടുള്ള ചില വെളിപ്പെടുത്തലുടെ പശ്ചാത്തലത്തിലായിരുന്നു. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരെയായിരുന്നു ഗുരുതരമായിട്ടുള്ള ആരോപണം. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ കോഴിക്കോട് മുതലക്കുളത്ത് ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ ഒരു പൊതു പൊതുയോഗം സംഘടിപ്പിക്കാനും P V Anvar M L എക്ക് കഴിഞ്ഞു. കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിയും വലിയ പിന്തുണയും ഇതിന് നൽകിയിരുന്നു. അവരെല്ലാം തന്നെ ഇതിനകത്ത് പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോൾ കുടുംബവും അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിയും വലിയ പ്രതീക്ഷയോട് കൂടിയാണ് ഈ വിഷയങ്ങളെല്ലാം തന്നെ കാണുന്നത്. ആട്ടൂരിനെ കണ്ടെത്താൻ കഴിയും, മുഹമ്മദ് ആട്ടൂരിനെ കണ്ടെത്താൻ കഴിയും, അല്ല എങ്കിൽ അപായപ്പെടുത്തുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എങ്കിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയും. ആ നടപടിയിലേക്ക് വളരെ വേഗത്തിൽ സർക്കാരിൻ്റെ കണ്ണു തുറക്കും എന്ന ഒരു പ്രതീക്ഷയാണ് കുടുംബവും അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിയും പങ്കുവെക്കുന്നത്. P V Anvar M L A നടത്തുന്ന ഇടപെടലുകളെ ഈ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും സ്വാഗതം ചെയ്യുന്നു. തുടർന്നുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ നീങ്ങും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടായില്ല എങ്കിൽ അത്തരത്തിലുള്ള നടപടിയിലേക്ക് നീങ്ങും എന്ന കാര്യവും അവർ വ്യക്തമാക്കുന്നു. S K.
Okay, Sameer C മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.